പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളെ ഇവിടെ ബാംഗ്ലൂർ എയർപോർട്ടിലാണ് കേട്ടോ. അപ്പം എയർപോർട്ട് ലോഞ്ചിന്റെയും 2 റുപ്യക്ക് അൺലിമിറ്റഡ് ഫുഡ് കഴിക്കുന്ന നമ്മുടെ കാർഡ് പറ്റുമോ, ബാംഗ്ലൂർ എയർപോർട്ടിലെ വിശേഷങ്ങൾ, ബാംഗ്ലൂരിൽ നിന്ന് എത്ര റുപ്യക്ക് നമുക്ക് കാലിക്കറ്റിക്ക് ഡയറക്റ്റ് പോകാമെന്നൊക്കെ ഉള്ള വീഡിയോസാണ് കേട്ടത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണണമെന്ന് വെച്ചാൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. നമ്മളിതിപ്പോൾ നേരെ ഇവിടെ ബസ്സിലിറങ്ങി കുറേ നേരം ബ്ലോക്കിലൊക്കെ പെട്ടിട്ടാ. ഇവിടെ ബാംഗ്ലൂർ 1 ട്രാഫിക്കാണ്. അപ്പോൾ ബ്ലോക്കിലൊക്കെ പെട്ടിതാ ഇവിടെ ഇറങ്ങിയിട്ടുള്ളൂ. ഇനി ഇവിടുന്ന് ടെർമിനൽ 2ക്ക് ഒരു ബസ്സുണ്ട്, അതിൽ കയറണം. ഫ്രീ സർവീസാണ്. അപ്പോൾ നേരെ വീഡിയോക്ക് പോകാം. ഓക്കെ, നമ്മളിവിടെ ബസ് സ്റ്റാൻഡിലെത്തി ടെർമിനൽ 2ക്കുള്ള ബസ് വെയിറ്റ് ചെയ്യണം കേട്ടോ. ഇന്ന് ഫ്രീ സർവീസാണെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇൻ്റർനാഷണൽ ഇപ്പോൾ ടെർമിനൽ 1-ന്റെ അവിടെയാണുള്ളത്. ഇവിടുന്ന് നേരെ ഇനി അങ്ങോട്ട് വണ്ടിയുണ്ട്. നമ്മളാ വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഏകദേശം 2 മിനിറ്റ് കൊണ്ട് വരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഒരുപാട് ലേറ്റായിട്ടുണ്ട്. പിന്നെ എൻ്റെ ബോർഡിങ്ങൊക്കെ ഓൾറെഡി ഞാൻ മൊബൈലിൽ തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ബോർഡിംഗ് പാസ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ ടൈമൊക്കെ നമുക്ക് ലാഭമായി കിട്ടും. നമ്മൾ എയർപോർട്ടിന് ഇവിടെ എത്തി. കഴിഞ്ഞ ബ്ലൂ ഗാഡി നീല വണ്ടി വരുമെന്ന് പറഞ്ഞാൽ അപ്പോൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യണം കേട്ടോ. കാരണം ഓൾറെഡി ടൈം നല്ല ലാഗാണ്. അതാ കാണുന്ന അവിടെ താജ് ഹോട്ടലാണ് കേട്ടോ കാണുന്നത്, ബാംഗ്ലൂരുള്ള. ടെർമിനൽ 2ക്കുള്ള വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അവിടെ ബസ് വരുന്നുണ്ട്, ഏതാണോന്നറിയില്ല. അങ്ങ് ടെർമിനൽ 2ക്കുള്ള ബസ് ആണ്, ബ്ലൂ ബസ് തന്നെയാണ്. ഏതായാലും ഒന്ന് അന്വേഷിച്ച് നോക്കാം. സർ, സർ, ഈ ബസ് ടെർമിനൽ 2.
हाँ, जाओ।
നമ്മൾ ബസ്സിൽ കയറി ലൊക്കേഷൻ എത്ര 1 കിലോമീറ്റർ ഡിസ്റ്റൻസ് കാണുമ്പോൾ ഞാൻ ഈ ചങ്ങായി പുറത്ത് കൊണ്ടുപോയി ഇടുമോ പൊടുത്തോ എന്നുള്ള ഭയങ്കര വേവലാതിയിലാണ് കേട്ടോ. അവിടെ നിന്ന് ഇങ്ങനെ ഇടയ്ക്ക് ബോർഡ് ടെർമിനൽ 2 എന്ന് കാണുന്നുണ്ട്. പക്ഷേ റൂട്ട് എയർപോർട്ടുമായിട്ട് ഒരു ബന്ധമില്ലാത്ത മാതിരി പോകുന്നുണ്ട്. ഒരു പേടിയുണ്ട്, അങ്ങനെ കൊണ്ടുപോയി കൊടുക്കുമോ ഇല്ലേ എന്നുള്ളൊരു ആകാംക്ഷയിലിങ്ങനെ നിൽക്കുക. കാരണം പുറത്തെത്തിയാൽ ഇതിൻ്റെ ഉള്ളിലേക്ക് വേറെ വണ്ടി കിട്ടൂല, പിന്നെ കുറേ വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇല്ലെങ്കിൽ തന്നെ ഫ്ലൈറ്റിൻ്റെ ടൈമും ഡിലേ ആയിട്ടുണ്ടാകുക.
അങ്ങനെ ഈ ഭാഗം കണ്ടപ്പോഴാട്ടോ സമാധാനമായത്. കാരണം ആൾക്കാരൊക്കെ ഫ്ലൈറ്റ് നിർത്താൻ, ബസ് നിർത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോകണം. നമ്മൾ ടെർമിനൽ എത്തി. ഈ ഭാഗം കണ്ടപ്പോഴാണ് നമുക്ക് ആകെ ഒരു ആശ്വാസമായത്. മറ്റേത് പെടും പെടും പേടിച്ച് നിൽക്കുകയാണ്. ടെർമിനൽ 2-ലെത്തി. ഇനി ഇവിടെ നമുക്ക് പോകാനുള്ള സ്പേസ് നമ്മൾ തപ്പി ഉണ്ടാക്കണം. ഓൾറെഡി നല്ലോണം ലേറ്റ് ആയിട്ടുണ്ട്. ഡിപ്പഞ്ചർ ലോഞ്ച് T2. അപ്പോൾ നമ്മൾ ടൂക്ക് എസ്കലേറ്ററിൽ കയറി പോവാണ്. അത്യാവശ്യം നല്ല ടയേർഡായിട്ടാണ്, ഒന്നായിട്ട് ലാഗും ബ്ലോക്കും. ബാംഗ്ലൂരത്തെ ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ അൺബിലീവബിൾ ബ്ലോക്കായി പോയി.
Keep your feet within the yellow line. ನಿಮ್ಮ ಪಾದಗಳು
ടെർമിനൽ 2. ഇവിടുത്തെ എയർപോർട്ട് കാണാൻ തന്നെ ഒരു മൊഞ്ചുണ്ട് കേട്ടോ. ദാ, ഉള്ളത്തെ ലൈറ്റും സെറ്റപ്പും ആംബിയൻസും. ഒരു രക്ഷയില്ല. സമാധാനത്തിൽ കാണിച്ചു തരാനുള്ള ടൈമുമില്ല, അതാ പ്രശ്നം. Excuse me, terminal 2. Okay. അങ്ങനെ നമ്മൾ ടെർമിനൽ 2 എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ കുറേ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. നമ്മളുടെ എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ മുകളിലാണെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങോട്ട് പോവാണ്. ഇവിടെയൊക്കെ നിറച്ച് കഫേകളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. Money exchange, quality burger since 1969. ഒന്ന് കഴിക്കാനുള്ള നേരമില്ല.
ഡിഫൻസ്. ഓ, ഇനി കൂത്തനുള്ള എസ്കലേറ്റർ അതവിടെ. ഇന്റർനാഷണൽ ടെർമിനൽ അറൈവൽ ഡിഫൻഡർ മുകളിൽ. അപ്പോൾ ഇനിയും എസ്കലേറ്റർ തന്നെ ശരണം. നെഞ്ചിൽ കുത്തനുള്ള എസ്കലേറ്റർ. ഇതൊക്കെ അങ്ങനെ കറണ്ട് പോയാൽ കയറി കയറി മനസ്സിൻ്റെ ഊപ്പാടളക്കും. എസ്കലേറ്റർ അറിയില്ല, സ്പീഡില്ല. അങ്ങനെ ഇതുവരെ എത്തിയിട്ടൊന്നും നമ്മളോട് ചെക്ക് ചെയ്തിട്ടില്ല. ബോർഡിംഗ് പാസ്സൊക്കെ എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ കയറാൻ വലിയ ബുദ്ധിമുട്ടില്ല ഒന്നും കേട്ടോ. കാരണം ഞാൻ ഇതുവരെ വരുന്നിടത്ത് ടിക്കറ്റോ ID കാർഡോ ഒന്നും ചോദിച്ചിട്ടില്ല. ടെർമിനൽ 2-ന്റെ മുകളിലെത്തിയപ്പോൾ നീ നേരെ ആയതുകൊണ്ട് എന്താണെന്നുള്ള അറിയില്ല. അതല്ല, എയർപോർട്ട് എന്ന് പറഞ്ഞാൽ വേറെ എവിടേക്കെങ്കിലും ആംബിയൻസ് നല്ല സ്ഥലത്തേക്ക് വന്നാൽ. അപ്പോൾ നമുക്കിവിടെ ബോർഡിങ്ങിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. നമ്മളെ ബോർഡിങ് ഫോണിലുള്ളത്. അപ്പോൾ അത് ചെക്ക് കഴിഞ്ഞിട്ട് ഒന്ന് അങ്ങനെ ചെക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഇതിൻ്റെ ഉള്ളിലെത്തി. അവിടെ ആധാർ സോഫ്റ്റ് കോപ്പി കയ്യിലില്ലാത്തതുകൊണ്ട് കുറച്ച് നേരം ഒന്ന് വെള്ളം കുടിച്ചു. പിന്നെ ഡിജി ലോക്കറിന് ഡൗൺലോഡ് ചെയ്ത് സെറ്റാക്കിയതിന് ശേഷം ഇവിടെ പോകുന്നത്. നമുക്ക് ആദ്യം ഇവിടുന്ന് എയർ ഇന്ത്യൻ്റെ ബോർഡിങ് കൂടെ നോക്കണം. ഞാൻ എടുത്തിട്ടുണ്ട്, എന്നാലും പാസ് ഒക്കെ എടുത്താണ്ട് ലോഞ്ചിക്ക് നോക്കാം. Coffee off.
നമ്മളിവിടെ നിന്ന് അന്വേഷിച്ചു. നമ്മൾ അവിടുത്തെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാ. നമ്മളെ ബോർഡിംഗ് പാസ് ജസ്റ്റ് ഇവിടെ നിന്ന് പ്രിൻ്റ് എടുത്തിട്ടുള്ളൂ കേട്ടോ. അതിനൊക്കെ മൊബൈലിൽ ഓൾറെഡി കഴിഞ്ഞുകൊണ്ട് നമുക്ക് യാതൊരു ബുദ്ധിമുട്ടില്ലായിരുന്നു. അപ്പം ഇനി നേരെ നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് പോകണം. ഏകദേശം ടൈമൊക്കെ ഡിലേ ആയിട്ടുണ്ട്. ഇന്റർനാഷണൽ ഓർ ഡൊമസ്റ്റിക് അതാ ഇവിടേക്കാണ്. അങ്ങനെ തുറന്നു. ഇതാ വീണ്ടും വീണ്ടും ഇവിടുത്തെ ആംബിയൻസ് ഇങ്ങനെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓരോരോ ചെടിയിൽ പിടിപ്പിച്ച ചെടികളായാലും ഭംഗിയുള്ള അങ്ങനെ നമ്മൾ ഇതാ ബോർഡിങ് ചെക്കിങ്ങൊക്കെ കഴിഞ്ഞു. ആയിതാ ബ്യൂട്ടിഫുൾ. ഇവിടെ ഓരോ ഷോപ്പിൻ്റെ ബോസ് ഓരോ ഇതിൻ്റെ ഷോറൂമുകൾ കേട്ടോ. Luxury fashion lifestyle. Original spray കാര്യങ്ങളുണ്ട് ഇവിടെ ഉള്ളത്. Full boarding gate, kitchen bar, clean. നമ്മളെ എയർ ഇന്ത്യൻ്റെ ലോഞ്ചിൽ വെയിറ്റിംഗ് കേട്ടോ. നമ്മളെ കാർഡൊക്കെ ഇനി വർക്ക് ചെയ്യാൻ കാണും, നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അങ്ങനെ അവിടെ അത്രയും നേരം വരുന്ന വെറുതായി. എയർപോർട്ട് ലോഞ്ച് മൂഞ്ച് ഗൈസ്. ടൈം ഔട്ട് കഴിഞ്ഞിട്ടുണ്ട്. മിനിമം ഇതിൻ്റെ അരമണിക്കൂർ മുമ്പേ കയറണേന്. ഇനിയിപ്പോൾ തൽക്കാലം ഇവിടുന്ന് തുടങ്ങുമെങ്കിൽ പള്ളിക്കത്തിൽ മാറ്റാൻ എന്തെങ്കിലും തിന്നണം. പക്ഷെ ഇവിടുത്തെ വില കേൾക്കുമ്പം പള്ളിക്കത്തിൽ താനെ പോവുകയും ചെയ്യും. അതാ വിഷയം.
അങ്ങനെ നമുക്ക് പറ്റിയ ഫുഡൊന്നും ഞാൻ ലാസ്റ്റ് KFC കയറി കുറച്ച് വിങ്സും സ്ട്രിപ്സും മയോണൈസും ഫ്രഞ്ച് ഫ്രൈസൊക്കെ കണ്ട് ഓർഡർ ചെയ്ത് ഇത് കഴിച്ചിട്ട് വേണം നേരെ ഞാൻ ഫ്ലൈറ്റ് തുടങ്ങുമ്പോൾ കണ്ടു പോകാൻ. ഇവിടെ ആകുമ്പോൾ പിന്നെ നമുക്ക് പറ്റിയ ടേസ്റ്റ് ഉണ്ടാവില്ല എല്ലായിടത്തും. അങ്ങനെ ഇവിടെ പോയാലും മേപ്പോട്ടൊക്കെ നിൽക്കണാര് ഫുഡ് കഴിച്ച് അവിടെ ഇരുന്ന് പെട്ട്. പിന്നെ ഒരു വിളിച്ച് എൻ്റെ ഫോൺ ഫ്ലൈറ്റ് മോഡ് ആയതുകൊണ്ട് കിട്ടില്ല. പിന്നെ ബോർഡിംഗ് പാസ് വീണ്ടും തന്നു. എനിക്ക് ഒറ്റക്കായിട്ട് ഇതൊരു ബസ് ഇപ്പോൾ വീണ്ടും. ഞാൻ മാത്രം. അങ്ങനെ നമ്മൾ എയർ ഇന്ത്യ എക്സ്പ്രസ്സിക്ക് ബസ്സിൽ പോയി അങ്ങോട്ട് കയറാൻ പോണ്. എന്താ അറിയില്ല, നേരത്തെ എവിടെ ചെന്നാലും ലേറ്റായാലും തന്നെ പരിപാടി ആയതുകൊണ്ട് ശീലമായി. ഇപ്പോൾ ഇവിടുന്ന് നേരെ അങ്ങോട്ട് എത്തുകയാണ്. ഫ്ലൈറ്റ് മിസ്സാകാത്ത ആരോ കുതിരത്തുകൊണ്ട് അത് അത്രയും തേടി പിടിച്ച് ഞാൻ ഇവിടെ നാൽപ്പത്തൊക്കെ ഇരുന്ന് നേരം വെക്കിലാണ് കേട്ടോ ഗൈസ്. ഇതൊക്കെ രസം. ഇതിൻ്റെ ഡ്രൈവറെ കാത്തുനിന്ന് നേരം വെക്കുക അറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യത്തിൽ എൻ്റേത് 3A ആയിരുന്നു സീറ്റ്, ഇപ്പോൾ 30C ആയിട്ടുണ്ട്. അവിടെ കണ്ടില്ല റൺവേ കൂടെ ഫ്ലൈറ്റ് ആളിൻ്റെ ലൈറ്റും ഫ്ലൈറ്റ് ആൾ നിർത്തിയിട്ടൊക്കെ കാണുന്നില്ല അവിടെ സാധനം കയറ്റുന്നതും ഇറക്കുന്നതും. അങ്ങനെ എന്നെയും കൊണ്ട് ബസ് ഇവിടുന്ന് ആഗതനായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്താ മറ്റേ ബസ്സിൽ നിൽക്കാൻ കാലെടുത്താൻ സ്ഥലം ഉണ്ടാവില്ല. അപ്പം ഞാനും ഡ്രൈവറും അതിൻ്റെ ഒരു കണ്ടക്ടറും മാത്രം. ഞാൻ VVIP look തന്നെ. അതാണ് തോന്നുന്നത് നമുക്ക് പോകാനുള്ള എയർ ഇന്ത്യ, സോറി അത് എയർ ഇന്ത്യയാണ്. നമുക്ക് പോകാനുള്ള എയർ ഇന്ത്യ എക്സ്പ്രസ് ആണ് കേട്ടോ. അങ്ങനെ ഫ്ലൈറ്റിക്ക് സാധനം കയറ്റാൻ ആൾക്കാർക്ക് കയറാനുള്ളതൊക്കെ ഓരോ ഇതിനനുസരിച്ച് ആ സ്റ്റാൻഡ് നീട്ടി നീട്ടി കൊണ്ടുപോകണ കണ്ടില്ല. അതേതാ ഫ്ലൈറ്റ്? അത് എയർ ഇന്ത്യയാണ്. നമ്മളിപ്പോൾ എയർ ഇന്ത്യൻ്റെ ഏരിയയിലാണ്, അതാണ് ഫുൾ എയർ ഇന്ത്യ തന്നെ.
ഇവിടുത്തെ ഫ്ലൈറ്റ് പോയിട്ടുണ്ട്. ഇനി അടുത്ത ഫ്ലൈറ്റ്, നമ്മളെ ഫ്ലൈറ്റ് ഏത് ഭാഗത്താണാവോ? ഇത്തിഹാദ് അവിടെ നിൽക്കുകയാണ്. പിന്നെ ഇൻഡിഗോ. എന്താ എന്താ പറയുക, ലൈറ്റ് അടിച്ചപ്പോൾ റൺവേ കാണാൻ അടിപൊളി ഭംഗി. അതാ കാണുന്നൊരു ഫ്ലൈറ്റ്, അതാ തോന്നുന്നു നമ്മൾ എന്നെ കാത്തിങ്ങനെ വെയിറ്റ് ചെയ്ത്, എന്നെ മാത്രം കാണാതെ ഫ്ലൈറ്റ് പോലാറ് കാത്തു കേട്ടോ. അങ്ങനെ നമ്മളെ കാത്തിരിക്കുന്ന ഫ്ലൈറ്റിന്റെ നമ്മൾ പോയിക്കൊണ്ടിരിക്കും. ആരാരുമില്ലാത്ത എന്താ സെറ്റപ്പ് അറിയോ, എന്നെ വെയിറ്റ് ചെയ്തിരിക്കുന്നു പൈലറ്റ്. അങ്ങനെ വീണ്ടും നമ്മളിതാ ഫ്ലൈറ്റിലോട്ട് പോണേ. അങ്ങനെ ബോർഡിംഗ് ഒക്കെ കഴിഞ്ഞു. അപ്പോൾ നേരെ ഫ്ലൈറ്റിലോട്ട് കയറട്ടോ. ഞാൻ കയറിയിട്ട് വേണം ഈ സാധനം വലിക്ക് കൊടുന്ന് മാറ്റാൻ. ഇതാണ് നമുക്ക് പോകാനുള്ള എയർ ഇന്ത്യ എക്സ്പ്രസ്. അങ്ങനെ ഫ്ലൈറ്റ് എത്തിയിട്ടുണ്ട്. Okay, thank you.
आपातकालीन निकास आपके पीछे की ओर भी हो सकता है। अपनी और अन्य अतिथि की सुरक्षा के लिए आपात स्थिति में अपना सामान विमान में ही रहने दें। सुरक्षा निर्देश पत्र आपकी सीट पॉकेट में रखा है, इसे ध्यान से पढ़ लें। धन्यवाद। Dear guests, may we have your attention please? We will now demonstrate to you the safety features of this aircraft.
അങ്ങനെ ഫ്ലൈറ്റിന്റെ നിയമാവലികളും സീറ്റ് ബെൽറ്റ് ഇടുന്നതും സുരക്ഷേന്റെ കാര്യങ്ങളൊക്കെ കാണിച്ച് നമ്മളെ ഫ്ലൈറ്റ് പറക്കണം കേട്ടോ. അപ്പോൾ നല്ല നൈറ്റ് വിൻഡോ സൈഡ് സീറ്റായിരുന്നു. അപ്പോൾ നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ പുറത്തൊക്കെ കാണുന്നത്. അപ്പോൾ അതും കൂടെ ഒന്ന് ഉൾപ്പെടുത്തിയിട്ട് നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് കാണുന്നവരെ എല്ലാവരോടും ഗുഡ് ബൈ.